അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന വാർഷിക പരീക്ഷയിൽ സമസ്തയുടെ ലിസാനുൽ ഖുർആനിൽ നിന്ന് വരാൻ സാധ്യതയുള്ള മോഡൽ ക്വസ്റ്റ്യനെ കുറിച്ചാണ് പറയുന്നത്. സെക്ഷൻ വൺ, വഫിക്, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ ചേർത്തെഴുതുക. അതിൽ ആറ് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് അൽഫാദുൽ ലുഗത്തിൽ അറബിയ്യത്തി സലാസത്തു അക്സാമിൻ. രണ്ട്, ഇദാ ദുകിറൽ ഫീ ഫായിലു മഅൽ ഫീലി യുസമ്മ മഅറൂഫൻ. മൂന്ന്, അൽ ഫീലുൽ മാളിൽ മുസ്ബത്ത് ദഹബ. നാല്, അൽ ഫീലുൽ മാളി ലഹു അർബ അശറ സിയ. അഞ്ച്, യകൂനുൽ മാളിൽ മഅറൂഫു മൻഫിയ്യൻ ബിദുഖൂലി മാ ഫി അവ്വലിഹി. ആറ്, അൽ മൻഫിയു ഫീലുൻ യദുല്ലു അലാ അദമി വുഖൂഇൽ ഫീലി. ഇനി സെക്ഷൻ ടു, തമ്മിം, പൂർത്തിയാക്കുക. വിട്ട ഭാഗം പൂർത്തിയാക്കാനാണ് പറയുന്നത്. ഒന്നാമത്തത് അൽ മജ്ഹൂലു ഫീലുൻ ലം യുദ്കർ മഅൽ ഫായിലു. രണ്ട്, വൈദാ ദഖലത്ത് ലാ അവ്വലൽ ഫീലിൽ മുളാരി യകൂനു മൻഫിയൻ. മൂന്ന്, വയുബ്നൽ ഫീലുൽ മുളാരിയു ബിസിയാദത്തിൽ യാഇ അവിത്താഇ അവിൽ ഹംസത്തി അവിന്നൂനി ഫി അവ്വലിൽ മാളി. നാല്, വലിൽ അംരിൽ ഹാദിരി സിത്തു സിയൈൻ. സെക്ഷൻ ത്രീ, അജീബ്, ഉത്തരമെഴുതുക. ഒന്നാമത്തത് കൈഫ യുജ്അലുൽ മാളിൽ മഅറൂഫ് മജ്ഹൂലൻ. എങ്ങനെയാണ് മാളി മഅറൂഫിനെ മാളി മജ്ഹൂലാക്കുക എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ ബി ലമ്മി അവ്വലി മുതഹരിക്കിൻ മിൻഹു വ കസ്രി മാ ഖബലൽ ആഖിരി. രണ്ട്, അൽ ഫീലുൽ മുളാരിയു യദുല്ലു അലാമ. മുളാരിയായ ഫീൽ എന്തിൻ്റെ മേലാണ് അറിയിക്കുന്നത്? അതിൻ്റെ ആൻസർ യദുല്ലു അലാ വുഖൂഇ അംരിൻ ഫി സമാനിൽ മുസ്തഖ്ബിലി അവിൽ ഹാളിരി. വരാൻ പോകുന്ന കാലത്തോ അല്ലെങ്കിൽ ഇപ്പോഴോ നടക്കുന്ന സംഭവത്തെ സൂചിപ്പിക്കുന്നതാണ് മുളാരിയായ ഫീൽ. മൂന്ന്, കൈഫ യുജ്ഹൽ മുളാരിൽ മഅറൂഫു മജ്ഹൂലൻ. എങ്ങനെയാണ് മുളാരി മഅറൂഫിനെ മജ്ഹൂലാക്കുന്നത്? അതിൻ്റെ ആൻസർ ബിലമ്മി അലാമത്തിൽ ഇസ്തിഖ്ബാലി വ ഫത്ഹി മാ ഖബലൽ ആഖിരി. നാല്, ഇദാ ദഖല ലൻ അലൽ മുളാരി മാദാ യുഹ്ദഫു മിൻഹു. മുളാരിയായ ഫീലിൻ്റെ മുമ്പിൽ ലൻ പ്രവേശിച്ചാൽ ഏതെല്ലാമാണ് കളയുക? അതിൻ്റെ ആൻസർ നൂനു തസ്നിയത്തി വ ജമ്മുൽ മുദക്കർ വൽ മുഖാത്തബ്. മുഖാത്തബിൻ്റെയും ജമ്മു മുദക്കറിൻ്റെയും തസ്നിയയുടെ നൂനിനെയുമാണ് കളയുക. ഇനി സെക്ഷൻ ഫോർ, ഉക്തുബുൽ അൽഫാൽ, ലഫ്ള് എഴുതുക. ഇഫ് അൽ എന്ന് പറഞ്ഞാൽ എന്താകുന്നു എന്ന് എഴുതുക. അതിൻ്റെ അൽഫാലാകുന്നത് അൽ മുദക്കറുൽ വാഹിദു മിനൽ അംറിൽ ഹാളിരി. രണ്ട്, ഇഫ് അലൻ ജമ്മു മുഅന്നസ് മിൻ അംറിൽ ഹാളിരി. മൂന്ന്, ലൻ യഅകുല അൽ മുദക്കറുൽ വാഹിദുൽ ഗായിബു മിനൽ മുസ്തഖ്ബിൽ മഅറൂഫിൽ മൻഫിയ്യി ബില്ലൻ. നാല്, ലം യസ്മ അൽ മുദക്കറുൽ വാഹിദുൽ ഗായിബു മിനൽ മുസ്തഖ്ബിൽ മഅറൂഫിൽ മൻഫിയ്യി ബിലം. അഞ്ച്, യുഫ്അലു അൽ മുദക്കറുൽ വാഹിദുൽ ഗായിബു മിനൽ മുസ്തഖ്ബിൽ മജ്ഹൂലുൽ മുസ്ബത്തി. ഇനി സെക്ഷൻ ഫൈവ്, സരിഫ്, സർഫാക്കാനാണ് പറയുന്നത്. ലം യഫ് അൽ, ലം യഫ് അല, ലം യഫ് അലു.
ലം തഫ് അൽ ലം തഫ് അല ലം യഫ് അൽന. അതിനടുത്തത് ലം തഫ് അലി ലം തഫ് അല ലം തഫ് അൽന ലൻ അഫ് അല ലൻ അഫ് അല. ഇർക്കബ് ഇർക്കബ ഇർക്കബു ഇർക്കബി ഇർക്കബ ഇർക്കബിന. അതേപോലെ ലിയുംഫിക് ലിയുംഫിക ലിയുംഫിക്കു ലിയുംഫിക്കി ലിയുംഫിക ലിയുംഫിക്കിന. അതിന് സെക്ഷൻ സിക്സ് തർജിം പരിഭാഷപ്പെടുത്തുക. അൽ ബിൻതാനി കസഹത ഫിന അൽ ബൈത്തി. വീടിൻ്റെ മുറ്റം രണ്ട് പെൺകുട്ടികൾ അടിച്ചു വാരി. ഇത്രയും കാര്യങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന സമസ്ത എട്ടാം തരത്തിലെ ലിസാനുൽ ഖുർആനിൽ നിന്ന് മോഡൽ ക്വസ്റ്റ്യനായി വന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് തയ്യാറാവുക, പാഠഭാഗങ്ങൾ വായിക്കുക, ചോദ്യോത്തരങ്ങൾ പഠിക്കുക. അള്ളാഹു ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ.